Hello friends, welcome to my YouTube channel. നമുക്കൊരു മീൻകറി വെക്കുന്ന വീഡിയോ. നമ്മളിന്ന് മേടിച്ചിരിക്കുന്ന മീൻ വറ്റയാണ്. നമുക്ക് ആദ്യം അതിനെ വൃത്തിയായിട്ടൊന്ന് കഴുകാം. നന്നായി ചെതുമ്പലൊക്കെ സെറ്റ് ചെയ്യണം. നോക്കാം, നമുക്കിതിനെ നല്ല രീതിയിൽ കഴുകിയെടുക്കാം. ഇവിടെ നല്ല മഴയാണ് ഗായ്സ്.
I'm all about words.
വൃത്തിയായി കഴിഞ്ഞ് നമുക്ക് ഈ വൃത്തിയായതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്താൽ മതി. ആവശ്യത്തിന് ചെറുതായ ഒരു മീഡിയം സൈസ് കട്ട് ചെയ്താൽ മതി.
I'm all about words.
Cut ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകി കൊടുക്കാതെ, എന്തെങ്കിലും ഒരു അഴുക്കുണ്ടെങ്കിൽ അതും കൂടെ പൊക്കോളുമല്ലോ. ലാസ്റ്റ് അഴുക്കായിട്ട് ഒന്നുകൂടെ നമുക്ക് അതിനെ കഴുകാം. മീൻ കഴുക്ക് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി അടുപ്പേ കയറ്റാനുള്ള പരിപാടി നോക്കാം.
Beachy.
ആദ്യമേ നമ്മുടെ മീൻകറിക്ക് ആവശ്യമായുള്ള പുളി തിളപ്പിക്കാനുള്ള പരിപാടിയാണ്. അതിനെ കൂടി നന്നായിട്ടൊന്ന് കഴുകണം. ശേഷം നമുക്ക് അടുപ്പേ കയറ്റി ചൂടാക്കാം. പുളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ വാങ്ങി വെക്കാം. ശേഷം നമ്മുടെ മീൻകറി വെക്കുന്ന ചട്ടി അടുപ്പേ കയറ്റി നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും ഉലുവയും ഇട്ട് കൊടുക്കുക. ഉലുവ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിന് കടുക് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉലുവയും കടുകും നല്ലോണം മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വെച്ചാൽ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക.
Calm.
ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശേഷം ആവശ്യത്തിന് നമ്മൾ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ പറ്റൂ. ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഒരു ബ്രൗണിഷ് കളറാകുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവനുസരിച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരണം. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത്തിരി മാറി നിന്നോളാം. തുമ്മലും കാര്യങ്ങളും വരും. മുളക് മൂത്ത് വരുമ്പോഴത്തേനും അത് നോക്കി നിൽക്കുക.
Calm.
മുളക് നന്നായിട്ട് മൂത്ത് ചേർത്ത് വരുമ്പോഴത്തേനും നേരത്തെ തയ്യാറാക്കി വെച്ച പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ മീൻകറിക്ക് വേണ്ടിയുള്ള ചാറ് ഏകദേശം ആരംഭമാണിത്.
A calm, beachy ambience.
ഈ ഒരു ഗ്രേവി മീൻ ചാറൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ചാറ് എത്ര വേണം അതനുസരിച്ചിരിക്കും. വെള്ളം ഒരു പരിധി കൂടുതൽ കൂടാനും പാടില്ല. വെള്ളം കൂടിപ്പോയാലും അത് മീൻകറിയെ ബാധിക്കും. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ശേഷം ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായി അടച്ച് വെക്കുക. ഏകദേശം നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്. മീൻകറി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കഴുകി വെച്ച മീൻ കഷ്ണം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
A calm, beachy ambience. Since this one's
മീൻ കഷ്ണം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി അടച്ചങ്ങ് വെക്കുക.
A calm, beachy ambience. Since this one's
നമ്മുടെ മീൻകറി ഏകദേശം പൂർണ്ണമായിരിക്കുകയാണ്. നമുക്കിതിനാവശ്യമായ വെളിച്ചെണ്ണയോട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി ഇങ്ങനെ വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.